എന്താണ്ട ചക്ക രാത്രി പരിപാടി എന്ന് ചോദിച്ചത് അതാണ് കേട്ടോ പരിപാടി. ആദ്യം നേരെ അമ്മൂൻ്റെ അടുത്ത് കുറച്ച് ചോറൊക്കെ തിന്ന് നേരെ പോയി നമ്മുടെ ആയുധങ്ങളൊക്കെ എടുത്തിട്ടാ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകാനാണ്. നല്ല വിശപ്പുള്ള കാരണം കൊണ്ട് ആ സമയത്ത് ഇതാ ആദ്യം ഒരു പഴം, കളിക്കുന്ന മുമ്പ് ഒരു പഴം തിന്നുന്നത് എൻ്റെ ഒരു നിർബന്ധം കേട്ടോ. അപ്പോൾ പിള്ളേർ അങ്ങനെ പഴമെല്ലാം കഴിച്ച് നല്ല പോസൊക്കെ ചെയ്ത് നേരെ പോയി. പെട്രോൾ ഉണ്ടായിരുന്നില്ല വണ്ടിയിൽ, നേരെ പെട്രോളൊക്കെ വാങ്ങി. ആ പെട്രോൾ നേരെ എൻ്റെ വണ്ടീൻ്റെ കുന്ത്രാടത്തിൽ പ്രോളം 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 എന്ന് ഒടിച്ച് കഴിഞ്ഞ് എൻ്റെ വണ്ടി എന്ത് ചന്തമായിട്ട് നിൽക്കണ്. അങ്ങനെ വേഗം ഷട്ടിൽ കോർട്ട് എത്തിയപ്പോൾ ഒരു മനുഷ്യൻ്റെ കുട്ടിയില്ല. ഉള്ളു തുറന്ന് നേരെ ഉള്ളിൽ കയറിയപ്പോൾ പെരിഞ്ചാത്തനെ പോലെ ഇതാ ഒരു മനുഷ്യൻ നിന്നിട്ട് എന്നെ അങ്ങനെ നോക്കുന്നു, ഡാ അതെന്താ നേരത്തെ വന്നാക്കണ്. അങ്ങനെ ഞാൻ ഷൂ എടുത്തു കേട്ടോ. എൻ്റെ ഷൂ നിങ്ങൾ കണ്ടാൽ ഞെട്ടും. അതിലിനി എലി കടിച്ചിട്ട് ഓട്ട ഒരു വേറെ ഒരു ഓട്ടയില്ല, അത്രത്തോളം പഴകിയ ഷൂ ആണ്. നിങ്ങൾ ഷൂ മേടിച്ച് തരാണെങ്കിൽ ഞാൻ പുതിയ ഷൂ ഒക്കെ ഇട്ട് കളിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എൻ്റെ ഷൂവിൻ്റെ ചന്തമൊക്കെ നോക്കി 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 നിന്ന് നോക്കുമ്പോൾ ദാ പതിയെ ഒരു മനുഷ്യൻ്റെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഷൂ കെട്ടുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കോട്ടയ്ക്ക് വന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ടേണായ സമയത്ത് ഞാൻ ബാറ്റൊക്കെ റെഡിയാക്കി കളിക്കാൻ വേണ്ടി ഇറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ കളിയൊക്കെ തുടങ്ങിയിട്ടാ. കളിയൊക്കെ തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് വയർത്തിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. രാത്രി എന്താ കളി എന്ന് വെച്ചാൽ ഇതാണ് കളി. രാത്രിത്തെ കളി ഒരു വെറൈറ്റി കളിയാണ് ഗൈസ്. അപ്പോൾ അത്രയോടെ പിള്ളേരെ ടാറ്റ ബൈ ബൈ ബൈ.